അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ജുനൈദാണ്. junaid with carsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ജെ ആർ യൂസ്ഡ് കാർസിലുള്ള ഒരു ഒന്ന് രണ്ട് മൂന്ന് വണ്ടികളാണ്. ആ, നമ്മുടെ ജെ ആർ യൂസ്ഡ് കാർ വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷൻ കൊളത്തൂർ എന്നാണ് സ്ഥലത്തിന്റെ പേര് പറയാം. അപ്പൊ കൊളത്തൂരാണ് നമ്മുടെ ജെ ആർ യൂസ്ഡ് കാർസ് ഉള്ളത്. അപ്പൊ അവിടെയുള്ള ആ, ഒന്ന് രണ്ട് മൂന്ന് വണ്ടികളാണ് നമ്മളിന്ന് ഈ ഒരു എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ ആദ്യം ഒരു സ്വിഫ്റ്റ് പരിചയപ്പെടുത്തുന്നുണ്ട്, അതേപോലെ രണ്ട് അൾട്ടോയും പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം കുറഞ്ഞ വിലയുള്ള ആ, രണ്ട് അൾട്ടോയും അതേപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഓടിയിട്ടുള്ള സ്വിഫ്റ്റും പരിചയപ്പെടുന്നത്. ഇതുകൂടാതെ ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു യാർഡിലുണ്ട്. അപ്പൊ ഈ യാർഡിലെ രണ്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. റഷീദ് ഭായിന്റെയും അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ഒക്കെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഏത് സമയത്ത് നിങ്ങൾ വിളിച്ചോളി. ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പരമാവധി തന്നെ റിപ്ലൈ കിട്ടുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നേരെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോവാണ്. ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ വണ്ടിയാണ്. വി ഡി ഐ ആണ്, ഡീസലാണ്. വെറും ഇരുപത്തിയെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ ഡീസൽ വി ഡി ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടി തന്നെ വളരെ അപൂർവമാണ് കിട്ടാൻ സാധ്യതയുള്ളത്. ന്യൂ മോഡൽ ഡീസൽ വണ്ടികൾ വരാനില്ല, ഒക്കെ പെട്രോളേ വരാറുള്ളൂ. അപ്പൊ ഡീസൽ വണ്ടികളിൽ ന്യൂ മോഡൽ സ്വിഫ്റ്റ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് തീർച്ചയായിട്ടും വന്നോളി. വാഹനത്തിന്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ യാതൊരുവിധ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഈ വണ്ടിക്ക് വന്നിട്ടില്ല. തട്ടുമുട്ട് കാര്യങ്ങളില്ല. കറക്റ്റ് സർവീസ് ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണെന്നുള്ളതാണ് പ്രത്യേകത പറയാനുള്ളത്. വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പുറകിലെ ടയർ കുറച്ച് കുറവാണ്, പക്ഷെ ഫ്രണ്ടിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓടാനുള്ള ടയർ ഉണ്ട്. ഗ്രേ കളറിലാണെങ്കിലും നമ്മളെ ടെയിൽ ലാമ്പൊക്കെ നല്ല ഭംഗിയിലാണുള്ളത് കേട്ടോ. നല്ല ഫിനിഷിംഗ് വർക്കിലാണ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. യാതൊരു ലൈനിങ്ങിനൊന്നും യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല. ബൂട്ട് സ്പേസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാർസൽ ട്രേയും വാഹനത്തിൽ വരുന്നുണ്ട്. വാഹനത്തിന്റെ എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. ഇനി വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കട്ടോ. ഞാൻ പറഞ്ഞല്ലോ, വെറും ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു നീറ്റ് ഈ ഒരു വാഹനത്തിനുണ്ട്. അത്യാവശ്യം നല്ല മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്പേസ് ആണ് പുറകിലുള്ളത്. നല്ല ബൂട്ട് സ്പേസും വരുന്നുണ്ട്. വി ഡി ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടി ആയതുകൊണ്ട് നാല് പവർ വിൻഡോ വരുന്നുണ്ട്. ലോക്ക് അൺലോക്ക് ബട്ടൺ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൈഡ് മിറർ കൺട്രോൾ യൂണിറ്റും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് സീറ്റാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത് കേട്ടോ. മാനുവൽ കീ ആണ് വരുന്നത്. ബട്ടൺ സ്റ്റാർട്ട് ഈ വി ഡി ഐ ഓപ്ഷനിൽ വരുന്നില്ല. പിന്നെ വെറും ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഹസാറിലേക്ക് ഏറ്റവും മോഡലാണ് വന്നിട്ടുള്ളത്. അതേപോലെ മാനുവൽ ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് എ സി കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ മാനുവൽ ഗിയർ ബോക്സ് ആണ്. നല്ല ക്വാളിറ്റിയാണ് വാഹനത്തിന്റെ. ഇന്റീരിയർ ഒക്കെ നല്ല ഭംഗിയിലാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഒരു ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന വണ്ടി കൂടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡീസൽ വണ്ടി ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ലോണോ അല്ലെങ്കിൽ റെഡി ക്യാഷ് എങ്ങനെ ആയാലും നമുക്ക് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വേഗം ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അപ്പൊ അടുത്ത വണ്ടിന്റെ വിശേഷങ്ങളിൽ പോകട്ടോ. നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന രണ്ടായിരത്തി എട്ട് മോഡലിൽ വരുന്ന ഒരു അൾട്ടോ ആണ്.
ഈ ഒരു വണ്ടി അറുപത്തി മൂവായിരം കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളത്. മെറൂൺ റെഡ് അല്ലെങ്കിൽ ചെറിയ റെഡിലാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടിക്ക് യാതൊരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പൊ വണ്ടിന്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് വിശദമായി നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ടയറിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എൺപത്തഞ്ച് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് വണ്ടിയിൽ കേട്ടോ. വണ്ടിന്റെ എല്ലാ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഈ വണ്ടി സെലക്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ റഷീദ് ഭായി ആണ്. റഷീദ് ഭായി ദുബായിലൊക്കെ മെക്കാനിക്കായിട്ടൊക്കെ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് വണ്ടിന്റെ ക്വാളിറ്റിന്റെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല കേട്ടോ. വണ്ടി ഇപ്പോൾ ഉള്ളത് ജെ ആർ യൂസർ കാർസിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, കൊണ്ടോട്ടിക്കടുത്താണ് ഷോപ്പ് ഉള്ളത്. എയർപോർട്ട് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. വെറും അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ഏർ, വൃത്തിയും കാര്യങ്ങളൊക്കെ വാഹനത്തിന്റെ ഇന്റീരിയറിലുണ്ട്. മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ നല്ല അത്യാവശ്യം നല്ല ലെഗ് റൂം കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ആ, വണ്ടിക്ക് വില ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപയാണ്. എൽ എക്സ് ഐ ഓപ്ഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, എല്ലാം വർക്കിംഗ് ആണ്. അതേപോലെ എ സിക്ക് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പൊ ചെറിയൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ താല്പര്യമുള്ള ആ, വണ്ടികൾ അന്വേഷിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വണ്ടി ചൂസ് ചെയ്യട്ടോ. വാഹനത്തിന്റെ കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി എട്ട് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ റിന്യൂവൽ എടുത്തിട്ടുള്ള വണ്ടിയാണ്. അപ്പൊ അടുത്ത അഞ്ച് വർഷത്തേക്ക് പേപ്പറിനെ കുറിച്ചൊന്നും ആലോചിക്കാനില്ല. പിന്നെ വണ്ടി ആകെ അറുപത് എഴുപത് കിലോമീറ്ററിനുള്ളിൽ അറുപത്തിമൂന്ന് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. മൂന്ന് ഓണർഷിപ്പാണ് വണ്ടി വന്നിട്ടുള്ളത്. വണ്ടിക്ക് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനെട്ടായിരം റുപ്യാണ്. അപ്പൊ നെഗോഷ്യബിൾ റേറ്റ് ആണ്. നേരിട്ട് വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാട്ടോ. പിന്നെ നമ്മൾ അടുത്ത് പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം രണ്ടായിരത്തി പത്ത് മോഡൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അൾട്ടോ ആണ്. സിൽവർ കളറാണ്. തട്ടമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ഓരോ ലൈനിങ് നോക്കുകയാണെങ്കിൽ കറക്റ്റ് ആണ്. യാതൊരുവിധ സെപ്പറേറ്റ് പെയിന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തൊരു വണ്ടിയാണ് കേട്ടോ. ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആണ് ഈ സിൽവർ കളർ അൾട്ടോക്ക് നമ്മൾ ചോദിക്കണ വില. ഇത് എൽ എക്സ് ഐ ഓപ്ഷനിലാണ്. എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, സെക്കൻഡ് ചാവി വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷനുള്ള വണ്ടിയാണ്. ഏകദേശം ഒരു എൺപത് ശതമാനം ഓടാനുള്ള ടയറും വരുന്നത്. അപ്പോൾ വണ്ടിന്റെ ഓരോ ഭാഗങ്ങളും കൂടി നോക്കട്ടെ നമുക്ക്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയിലാണുള്ളത്. പിന്നെ ഹെഡ്ലാമ്പ് കുറേശ്ശെ ചെറുതായിട്ട് മങ്ങിയിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി പത്ത് മോഡലാണല്ലേ, ഏകദേശം ര- പതിനാല് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞല്ലോ. അപ്പൊ അതിന്റെ ഒരു മങ്ങലുണ്ടെന്ന് വെച്ചാൽ വേറെ യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല. ടയറിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല വൃത്തിയാക്കി വെച്ച വണ്ടിയാണ്. റണ്ണിങ് ബോളൊക്കെ യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല. തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. വണ്ടി ജെ ആർ യൂസർ കാർസിലുള്ളത് കേട്ടോ. വാഹനത്തിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിലുള്ളത്. തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇനി ബാങ്ക് ലോൺ വേണമെങ്കിൽ പകുതിന്റെ മുകളിലൊക്കെ നമുക്ക് ലോണും കിട്ടും. വണ്ടി ഇപ്പോൾ നിലവിലുള്ളത് ജെ ആർ യൂസർ കാർസിലാണ്. കൊണ്ടോട്ടി കൊളത്തൂർ ജംഗ്ഷനിലാണ്, കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്തുള്ളത്. സീറ്റ് കവറൊക്കെ നല്ല കോസ്റ്റ്ലി സീറ്റ് കവറാണ്. നല്ല ക്വാളിറ്റിയിലാണുള്ളത്. ധൈര്യമായിട്ട് വിശ്വസിച്ച് ഒരു ഫാമിലി യൂസേജിന് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്. എ സിക്ക് നല്ല തണുപ്പാണ്. വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല.
സെക്കൻഡ് ചാവിയുള്ള അതേപോലെ സർവീസ് സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഏകദേശം ഒരു എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട്, ധൈര്യമായിട്ട് എടുക്കാം. അപ്പൊ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്, ഒന്നേ മുപ്പതാണ് വില. ആ, വണ്ടിക്ക് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്. വണ്ടി ഇപ്പൊ ജെ ആർ യൂസ്ഡ് കാർസിലുണ്ട്. അപ്പൊ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വേറെ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. വാ- വണ്ടിയുടെ കൊല്ലവർഷം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേ- വണ്ടി ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിന്റെ റിപ്ലൈ കാര്യങ്ങളെല്ലാം തരുന്നതാണ്. അപ്പൊ വേഗം വിളിച്ചോളൂ. അപ്പൊ ഞാൻ ഒരു വണ്ടിയും കൂടി പരിചയപ്പെടാണ്ട്. അപ്പൊ നമ്മൾ അവസാനം പരിചയപ്പെടുന്ന വാഹനം ആണ് ഇനിയുള്ളത്, അൾട്ടോ തന്നെയാണ്. ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്, ഇരുപത്തെട്ടര പേപ്പർ. അപ്പൊ നേരത്തെ ഞാൻ പരിചയപ്പെടുത്തി രണ്ടായിരത്തി എട്ട് മോഡൽ ഇരുപത്തൊമ്പതര പേപ്പറിൽ പരിചയപ്പെടുത്തി. ഇത് രണ്ടായിരത്തി എട്ട് തന്നെ ഇരുപത്തെട്ട് വരെ റിന്യൂവൽ പേപ്പറുള്ള വണ്ടിയാണ്. ആ, ഇതും ആ, നല്ല ക്വാളിറ്റിയിലുള്ളത്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല്, സോറി, പവർ വിൻഡോ ഇല്ല, സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വണ്ടിയാണ്. ഇതിന്റെ പ്രത്യേകിച്ച് ടയറൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടയറാണ്, മാത്രമല്ല അടിപൊളി അലോയ് ഉണ്ട്. അപ്പോൾ വാഹനത്തിന്റെ മുഴുവൻ ഫോട്ടോ വീഡിയോസും കാണാം കേട്ടോ. ഒരു എൺപത് ശതമാനം ഓടാനുള്ള ടയർ, അതേപോലെ തന്നെ അലോയിലൊക്കെ ആണെങ്കിൽ നല്ല വലുപ്പമുള്ള അലോയിലാണ്, അടിപൊളി അലോയിലാണ്. പിന്നെ വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്, നല്ല ഭംഗിയിലാണ് വണ്ടി ഉള്ളത്. രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്, പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും പറയാനില്ല, നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. അപ്പോൾ ഈ ഒരു വണ്ടി താല്പര്യം വേഗം വിളിക്കാവുന്നതാണ് കേട്ടോ. വാഹനത്തിന്റെ പുറകിലാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയിലാണുള്ളത്. സെറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടി കൂടിയാണ്. വണ്ടിയുടെ ഫ്രണ്ട് കൂടി കാണാം. നല്ല തണുപ്പുള്ള എ സി ആണ്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ഭംഗിയാണ് ഇന്റീരിയർ ഒക്കെ കാണാൻ. പ്രത്യേകിച്ച് ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ലക്ഷത്തി പതിനെട്ടായിരം റുപ്യാണ് വണ്ടിക്ക് വില വരുന്നത്. അപ്പൊ രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്, ഇരുപത്തെട്ട് വരെയാണ് റിന്യൂവൽ. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് കാണിച്ച വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ റിന്യൂവൽ, രണ്ടായിരത്തി എട്ട് ലാസ്റ്റ് വണ്ടിയായിരുന്നു. അപ്പോ അതുപോലെ തന്നെ ഇത് ഈ വൈറ്റ് കളർ വണ്ടി രണ്ടായിരത്തി എട്ട് മോഡലാണ്, ഇരുപത്തെട്ടര പേപ്പർ ഉണ്ട്. ആ, പ്രത്യേകിച്ച് ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, നല്ല തണുപ്പുള്ള എ സി കാര്യങ്ങളുണ്ട്. ഒരു ലക്ഷത്തി പതിനെട്ടായിരം റുപ്യാണ് നമ്മൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില. പിന്നെ ആദ്യം കാണിച്ച സ്വിഫ്റ്റും രണ്ടാമത് കാണിച്ച റെഡ് കളർ അൾട്ടോയും പിന്നെ മൂന്നാമത് കാണിച്ച സിൽവർ കളർ വണ്ടി, ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഈ ഒരു വണ്ടിയൊക്കെ ഉള്ളത് നമ്മുടെ ജെ ആർ യൂസ്ഡ് കാർസിലാണ്. ജെ ആർ യൂസ്ഡ് കാർസ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത്, ആ, കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനിൽ കൊളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജെ ആർ യൂസ്ഡ് കാർസ് ഉള്ളത്. അപ്പൊ രണ്ട് ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രം, അല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും ഈ നമ്പറിലൊക്കെ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. വോയിസ് ആയിട്ട് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ട് ഒരു മെസ്സേജ് അയച്ചാൽ ഫുൾ റിപ്ലൈ കാര്യങ്ങളെല്ലാം അവർ തരുന്നതാണ്. ഇത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാറ് മോഡൽ അൾട്ടോ ഫുൾ ഓണിൽ തരാണ്ട്, അതേപോലെ ഫോർഡിന്റെ ഒരു വണ്ടി ഫുൾ ഓൺ തരാണ്ട്, അങ്ങനെ രണ്ട് മൂന്നാല് വണ്ടികൾ എക്സ്ട്രാ കൂടി ഉണ്ട്. നമുക്ക് എല്ലാം കൂടി ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ ഇത്രയും നേരം ജെ ആർ യൂസ്ഡ് കാർസിന്റെ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട്, ജുനൈദ് വിത്ത് കാർസിന്റെ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.